ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
അവിശ്വാസത്തിലൂടെ പുറത്താക്കിയ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ നറുക്കെടുപ്പിലൂടെ വീണ്ടും സ്ഥാനത്ത് തിരികെയെത്തി. വാളകം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി ബി ജെ പി അംഗം പി കെ റെജിയാണ് ഇന്നലെ നറുക്കെടുപ്പിലൂടെ വീണ്ടും അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വാളകത്ത് കോൺഗ്രസിന്റെ പരോക്ഷ പിന്തുണയോടെ സ്ഥിരസമിതി അധ്യക്ഷനായി നാലു വർഷം പൂർത്തിയാക്കിയ പി കെ റെജിക്കെതിരെ ഡി സി സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഫെബ്രുവരി ഇരുപതിനാണ് കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. അവിശ്വാസ പ്രമേയത്തെ സി പി എം പിന്തുണച്ചതോടെ റെജി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പുറത്തായി. പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് പ്രതിനിധിയായി രജിത സുധാകരനും സി പി എം പ്രതിനിധിയായി പി പി മത്തായിയും ബി ജെ പിയിൽ നിന്ന് റെജിയും മത്സരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ യു ഡി എഫും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ എൽ ഡി എഫും തയ്യാറായില്ല. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ പി കെ റെജി വിജയിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.